ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തിൻ്റെ കൂടെയും പൊറോട്ടൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ചിക്കന് ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു പീസ് വലുപ്പത്തിലാട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് ഒരു സവാള, ഒരു തക്കാളി, ഒരു മൂന്ന് പച്ചമുളക്, പിന്നെ കുറച്ചധികം ചെറിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ഒന്ന് അരച്ചെടുക്കണ പോലെ ആക്കണം കേട്ടോ. അപ്പോൾ അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി, പച്ചമുളക്, ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ, വലുതാണെങ്കിൽ. പിന്നെ നമുക്ക് നമ്മൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കതൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അത് നമ്മളെ മിക്സൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. എന്താ ഈ ഒരു രീതിയിൽ കിട്ടിയാൽ മതി കേട്ടോ. നല്ലോണം അരയണ്ട, ഇതാ ഇങ്ങനെ ആയാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് അടുപ്പത്തെ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലാട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ആണെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളെ നേരത്തെ അരച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചട്ടിയിലൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് കുക്കർ എടുത്തെന്നുള്ള പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതാ ഈ മിക്സ് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മളെ ഈ തക്കാളിൻ്റെയും പച്ചമുളകിൻ്റെയും ഉള്ളീൻ്റെയൊക്കെ പച്ച ചൊയ മാറുന്ന വരെ ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുവിധം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ചേർത്തിട്ട് വീണ്ടും നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ചേർക്കേണ്ട പൊടികളാണ് കേട്ടോ. അപ്പോൾ മുളക് പൊടി ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ, ചിക്കൻ മസാല ഒരു ടേബിൾ സ്പൂൺ, വലിയ ജീരകം പൊടിച്ചത് അര ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി അര ടേബിൾ സ്പൂൺ, പിന്നെ നമ്മുടെ ഗരം മസാലപ്പൊടി അര ടേബിൾ സ്പൂണാണ് കേട്ടോ. അപ്പോൾ അത് ഇനി നമ്മുടെ മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ പൊടികളുടെ പച്ച മണമൊക്കെ മാറണ വരെ നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് നമ്മളെ ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. നമ്മൾ ചിക്കനൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ചിക്കനും ഈ മസാലയും എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അത് നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളൊരു ബിരിയാണിയിലൊക്കെ ഇടുന്ന ഒരു ബിരിയാണി കൈതാന്ന് പറയും കേട്ടോ. അതാട്ടോ. അപ്പോൾ ഇവിടെ വീട്ടിലുണ്ടായതുകൊണ്ട് ഞാനതും ജസ്റ്റ് ഇട്ടിട്ട് തരുന്നുണ്ട്. നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ മിക്സി ജാറൊന്ന് ചുഴറ്റിയിട്ട് ആ വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹാഫ് ലെമൺ ഒന്ന് പിഴിഞ്ഞിട്ട് അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വീണ്ടും ഇതെല്ലാം കൂടി നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ കുറച്ച് വെള്ളത്തിലാണ് ഇത് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് കുറുകിയ രീതിയിലാണ് ഉണ്ടാക്കണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കണ്ട. ഇനി നമുക്കിതെല്ലാം കൂടി കൂട്ടിയിട്ട് നമ്മൾ കുക്കറൊന്ന് മൂടി വെക്കാം. ഇനിയൊരു രണ്ടോ മൂന്നോ വിസിൽ കേട്ടോ. നമ്മൾ ബ്രോയിലർ ചിക്കൻ അതിനെ കൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഒരു മൂന്ന് വിസിൽ അടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുക്കറൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മളെ കറി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ തെളിഞ്ഞിട്ട് സൂപ്പറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒഴിച്ച എണ്ണയും നമ്മൾ ചിക്കനിൽ നിന്ന് വന്ന നെയ്യും കൂടിയാണ് കേട്ടോ ഇതിൽ കാണുന്നത്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Okay, bye.